നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം ഇടിഞ്ഞു വീണത് സർക്കാരിന്റെ നെഞ്ചത്തോട്ടാണ്. എങ്ങനെയെങ്കിലും വിവാദത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ വീണ ജോർജ് നോക്കുമ്പോൾ ദേ അള്ളു പിടിക്കും പോലെ ചാണ്ടി ഉമ്മന്റെ പിടുത്തം. കോട്ടയം മെഡിക്കൽ കോളേജ് മാത്രമല്ല, മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലും അപകടാവസ്ഥയിൽ. എപ്പോൾ വേണമെങ്കിലും പൊളിഞ്ഞ് വിദ്യാർത്ഥികളുടെ തലയിൽ വീഴും, അതാണ് അവസ്ഥ. അവിടേക്ക് പാഞ്ഞെത്തിയ Chandy oommen സർക്കാരിനെ നിർത്തിപ്പൊരിച്ചു. സാധാരണക്കാരുടെ മക്കൾക്ക് ഇത്രയൊക്കെ മതിയെന്നാണോ സർക്കാർ നിലപാടെന്ന് Chandy oommen പച്ചയ്ക്ക് ചോദിച്ചതോടെ പിണറായിയുടെ പിരിവെട്ടുന്നു. അമേരിക്കയിൽ പോയതോടെ രക്ഷപ്പെട്ടെന്നാണ് പിണറായി കരുതുന്നത്. എന്നാൽ തിരികെ വരുമ്പോഴേക്ക് ജനങ്ങൾക്ക് എടുത്തിട്ട് കുടയാനുള്ളത് കുത്തിപ്പൊക്കിയിട്ടുണ്ട്. മുഖ്യന്റെ കണ്ടകശനിയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ Chandy oommen. എനിക്ക് തോന്നുന്നു ഉമ്മൻചാണ്ടി പോലും ഇത്രത്തോളം വലിയ തലവേദന പിണറായിക്ക് ഉണ്ടാക്കി കാണത്തില്ല. തീരുമ്പോൾ തീരുമ്പോൾ മുഖ്യനിട്ട് പണി കൊടുക്കുകയാണ് Chandy oommen. വീണ ജോർജിന്റെ പല്ല് പറിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കോട്ടയം മെഡിക്കൽ കോളേജ് വിഷയത്തിൽ Chandy oommen. ഈ കപ്പൽ ആടി ഉലയുന്നുണ്ടെന്ന് വീണ ജോർജിനെ കൊണ്ട് തന്നെ പറയിക്കുന്നു. പ്രതിപക്ഷ നിരയിൽ നിന്ന് പിണറായിയെയും ആരോഗ്യമന്ത്രിയെയും തീച്ചൂളയിൽ നിർത്തിയ പുലി Chandy oommen തന്നെ. കോട്ടയം മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളുടെ ഹോസ്റ്റൽ കെട്ടിടം Chandy oommen MLA സന്ദർശിച്ചു. ഇതോടെയാണ് സർക്കാരിന് ശനിദശ തുടങ്ങിയത്. സർക്കാർ കുട്ടികളെ സംരക്ഷിക്കണമെന്നും ഇത് കുട്ടികളുടെ ഭാവിയെ സംബന്ധിച്ച കാര്യമാണെന്നും Chandy oommen പറഞ്ഞു. കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് സർക്കാർ സ്വന്തം ചെലവിൽ പരിശോധിക്കണം. ഹോസ്റ്റലിലെ ശുചിമുറികൾ വൃത്തിഹീനമാണ്. പൊളിഞ്ഞു വീഴാറായ കെട്ടിടമടക്കം സർക്കാർ സംരക്ഷിക്കണമെന്നും Chandy oommen ആവശ്യപ്പെട്ടു. സാധാരണക്കാരന്റെ മക്കൾക്ക് ഇത്ര മതിയെന്നാണ് സർക്കാർ കരുതുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. 60 വർഷം പഴക്കമുള്ള കെട്ടിടമാണ് ആൺകുട്ടികളുടെ ഹോസ്റ്റൽ. ഈ കെട്ടിടമാണ് ഏത് നിമിഷവും തകരാവുന്ന അവസ്ഥയിൽ നിൽക്കുന്നത്. ഹോസ്റ്റലിലെ പല മുറികളും ചോർന്നൊലിക്കാൻ തുടങ്ങിയെന്ന് വിദ്യാർത്ഥികൾ Chandy ഉമ്മനോട് പരാതിപ്പെട്ടു. പഴയ കെട്ടിടത്തിൽ യാതൊരു സുരക്ഷയുമില്ലാതെയാണ് വിദ്യാർത്ഥികൾ ഇവിടെ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിലെ പഴയ കെട്ടിടം തകർന്ന സംഭവത്തോടെ വിദ്യാർത്ഥികളുടെ ഭീതി ഏറിയിരിക്കുകയാണ്. കെട്ടിടത്തിന്റെ സിമന്റ് പാളികൾ മുറിക്കുള്ളിൽ അടർന്നു വീഴുകയാണ്. പലപ്പോഴും ഭാഗ്യം കൊണ്ട് മാത്രമാണ് സിമന്റ് പാളികൾ വിദ്യാർത്ഥികളുടെ ദേഹത്ത് വീഴാതെ രക്ഷപ്പെടുന്നത്. സ്വിച്ച് ബോർഡുകളിൽ നിന്നും വൈദ്യുതി ആഘാതം ഉണ്ടാകുന്നുണ്ടെന്നും ടോയ്ലറ്റുകൾ പലതും പൊളിഞ്ഞുവെന്നും വിദ്യാർത്ഥികൾ ആരോപിക്കുന്നുണ്ട്. ഒരു വർഷം മുൻപ് വിദ്യാർത്ഥികൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സമയത്ത് ടോയ്ലറ്റ് കെട്ടിടം പൊളിഞ്ഞു വീണിരുന്നു. പേടിയോടെയാണ് ഹോസ്റ്റലിൽ കഴിയുന്നതെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. മെഡിക്കൽ കോളേജ് അധികൃതർക്ക് പലതവണ കത്ത് കൊടുത്തിട്ടും നടപടി ഉണ്ടായില്ലെന്നും ഏതു നിമിഷവും തകരുന്ന നിലയിലാണ് കെട്ടിടമെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു. വിദ്യാർത്ഥികളുടെ ആവലാതികൾ കേട്ട Chandy oommen അവരോടൊപ്പം ഉണ്ടാകുമെന്ന് വാക്കും കൊടുത്തു. തൊട്ടു പിന്നാലെ സർക്കാരിനെ നിർത്തിപ്പൊരിക്കുകയായിരുന്നു.
പഴയ ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ സ്ഥിതി പരിതാപകരമാണെന്ന് Chandy oommen വ്യക്തമാക്കിയിട്ടുണ്ട്. ഹോസ്റ്റലിലെ വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളും പേടിച്ചു കഴിയുകയാണ്. തങ്ങളുടെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ആധി അവരിൽ കൂടിയിട്ടുണ്ട്. കാരണം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണത് അവരെ ഭീതിപ്പെടുത്തുകയാണ്. പല കുട്ടികളും അവധിയായാൽ ഉടനെ തന്നെ അവരുടെ വീടുകളിലേക്ക് മടങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഈ ഒരു ഭീതി ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് തന്നെയാണ് എത്രയും പെട്ടെന്ന് ഈ കെട്ടിടം പുതുക്കി പണിയുകയോ അല്ലെങ്കിൽ തങ്ങളെ മാറ്റി താമസിപ്പിക്കണമോ എന്നാണ് വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്നത്. അല്ലാത്ത പക്ഷം തങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കണമെന്നും ഞങ്ങൾക്ക് വേണ്ട എന്തെങ്കിലും സുരക്ഷാ കാര്യങ്ങൾ പലതവണ പരാതിപ്പെട്ടിട്ടും ഇതുവരെയും കൈക്കൊള്ളാത്ത അധികൃതർ ഇനിയെങ്കിലും കൈക്കൊള്ളണമെന്നും ഞങ്ങളുടെ ജീവന്റെ കാര്യമാണെന്നും ഈ വിദ്യാർത്ഥികൾ ഇപ്പോൾ പറയുകയാണ്. ഇതോടെ ഈ വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളും നിരവധി പേർ ഇപ്പോൾ പരാതിയുമായി രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ Chandy oommen അവരോടൊപ്പം നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഇത് സർക്കാരിന് വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന വിഷയമാണ്. എത്രയും പെട്ടെന്ന് ഈ കെട്ടിടത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയില്ലെങ്കിൽ വിദ്യാർത്ഥികൾ പ്രതിഷേധത്തിലേക്കോ അല്ലെങ്കിൽ Chandy oommen തന്നെ മറ്റ് നടപടികളിലേക്ക് കടക്കും എന്നുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ് ബിന്ദു എന്ന സ്ത്രീ മരിച്ചതോടുകൂടി കട്ടക്കിറങ്ങിയിരിക്കുകയാണ് Chandy oommen. അപകടം ജില്ലാ കളക്ടർ അന്വേഷിക്കുന്നതിനെതിരെ Chandy oommen രംഗത്ത് വന്നിട്ടുണ്ട്. അന്വേഷണത്തിൽ തൃപ്തിയില്ലെന്ന് Chandy oommen പ്രതികരിച്ചു. ഹോസ്പിറ്റൽ കമ്മിറ്റി ചെയർമാൻ തന്നെ അന്വേഷിക്കുന്നത് നീതിയുക്തമല്ല. ആശുപത്രി സൂപ്രണ്ടിനെ ബലിയാടാക്കി ചിലർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുവെന്നും Chandy oommen വിമർശിച്ചു. അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കണം. ബിന്ദുവിന്റെ കുടുംബത്തിന് 25 ലക്ഷം രൂപ നൽകണമെന്നും Chandy oommen വ്യക്തമാക്കിയിട്ടുണ്ട്. ബിന്ദുവിന്റെ മകന് സ്ഥിരം ജോലി കൊടുക്കണമെന്നും Chandy oommen foundation പ്രഖ്യാപിച്ച 5 ലക്ഷം രൂപ 10 ദിവസത്തിനകം നൽകുമെന്നും അദ്ദേഹം ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണതിന് ശേഷം അവിടെ എത്തിയ Chandy oommen വീണ ജോർജിനെ മുൾമുനയിൽ നിർത്തുകയായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിലെ മറ്റ് പല വിഷയങ്ങളും Chandy oommen ജനങ്ങളുടെ മുന്നിലേക്ക് വലിച്ചിട്ടു. മെഡിക്കൽ കോളേജ് വാർഡിലെ രോഗികൾ നേരിടുന്ന ദയനീയ അവസ്ഥ തുറന്നുകാട്ടിയ ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെ കേരളത്തിന്റെ ആരോഗ്യ മേഖലയെക്കുറിച്ച് ഇതുവരെ നടത്തിയ പാടിപ്പുകഴ്ത്തലുകൾ പൊള്ളയാണെന്ന ആരോപണം ഇപ്പോൾ ശക്തമാകുകയാണ്. രോഗികളുടെ സ്വകാര്യതയുടെ പേരിൽ ഇതുവരെ പുറം ലോകത്തു നിന്നും മറച്ചു പിടിച്ച ഭയാനകമായ ദയനീയ അവസ്ഥയാണ് ആ ദൃശ്യങ്ങളിലൂടെ പുറത്തു വന്നതും. ഇതിന് വഴിവെച്ചതാകട്ടെ Chandy oommen MLAയുടെ അതിവേഗ ഇടപെടൽ തന്നെയാണ്. അതായത് സർക്കാരിന്റെ പിരിവെട്ടിച്ചത് Chandy oommenആണെന്ന്. ഒരു മെഡിക്കൽ കോളേജിന് താങ്ങാൻ കഴിയുന്നതിന്റെ 10 ഇരട്ടി രോഗികൾ എത്തുന്നുണ്ട്. അതിനുള്ള സൗകര്യങ്ങൾ പക്ഷേയില്ല. ഇതോടെ ചികിത്സ തേടിയെത്തുന്ന രോഗികൾക്ക് മതിയായ ചികിത്സ നൽകാൻ കഴിയാറുമില്ല. എന്നാൽ വാർഡുകളിൽ രോഗികൾ നേരിടുന്ന ഭയാനകമായ സംഭവം പുറം ലോകം കാണാറില്ല.
ഈ ഭയാനക ദൃശ്യങ്ങൾ പുറം ലോകത്തിന് യഥാർത്ഥത്തിൽ കാണിച്ചു കൊടുത്ത സംഭവമാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണത്. ഒരു വാർഡിലേക്ക് കയറി ഒരു രോഗിയുടെ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ Chandy oommen തന്നെയാണ് പുറം ലോകത്തെ കാണിച്ചു കൊടുത്തത്. ആ രോഗിക്ക് എണീറ്റ് നടക്കാൻ വയ്യ. വൃത്തിഹീനമായ സാഹചര്യത്തിൽ രോഗബാധിതനായി കിടക്കുകയാണ്. രോഗിയുടെ കാൽ പൊടി പിടിച്ചു കിടക്കുകയാണ്. അണുബാധ ഉണ്ടായേക്കാവുന്ന സാഹചര്യമാണ് ഉള്ളത്. ഈ രോഗിയെ കിടത്തിയിരിക്കുന്ന സ്ഥലമാണ് മാധ്യമങ്ങൾക്ക് മുൻപിൽ Chandy oommen കാണിച്ചു കൊടുത്തത്. ഒരു കൂട്ടിരിപ്പുകാരൻ പോലുമില്ല. അദ്ദേഹത്തിന്റെ ആ മുറിവുകളിൽ പൊടിയും സിമന്റുമടക്കം ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. രോഗി അടിയന്തര പരിചരണം അർഹിക്കുന്ന ആളായിട്ടും ആരും തിരിഞ്ഞു നോക്കുന്നു പോലും ഇല്ല എന്ന് Chandy oommen പ്രതികരിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ആരോഗ്യ മേഖലയെന്ന് ഇടത് സർക്കാർ നിരന്തരം പ്രചാരണം നടത്തുമ്പോൾ സർക്കാർ മെഡിക്കൽ കോളേജുകളിലടക്കം ഇതിനേക്കാൾ ഭയാനകമായ ഗുരുതര വീഴ്ചകൾ മൂടിവെക്കുന്നുവെന്നാണ് ആക്ഷേപം ശക്തമാകുന്നത്. ആശുപത്രിയിലെ ചെറിയ കെട്ടിടങ്ങളിൽ നിരത്തിയിട്ടിരിക്കുന്ന ഓരോ ചെറിയ കട്ടിലുകളിൽ 2 രോഗികൾ വീതമാണുള്ളത്. കട്ടിലിന് താഴെയും രോഗികൾ, സമീപത്ത് കൂട്ടിരിപ്പുകാർ. ടോയ്ലറ്റിൽ നിന്നുള്ള ദുർഗന്ധം കാരണം മൂക്ക് പൊത്തിയാണ് ഇതിനുള്ളിൽ കഴിയുന്നത്. മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടർമാരും നഴ്സുമാരും മറ്റേത് സ്വകാര്യ ആശുപത്രികളിലെ ആരോഗ്യ പ്രവർത്തകരെക്കാൾ മികച്ചവരാണ്. ഇവർ ഇവരുടെ ഡ്യൂട്ടികൾ ഏറ്റവും മികച്ച രീതിയിൽ ചെയ്യുന്നവരുമാണ്. എന്നാൽ ശുചീകരണ ജോലികളടക്കം ചെയ്യേണ്ട ജീവനക്കാർ യൂണിയൻകാരാണ്. ഇവരെ കൊണ്ട് ജോലി ചെയ്യിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് കഴിയാറില്ല. ഇതാണ് ആശുപത്രികളിലെ ദയനീയ സാഹചര്യങ്ങൾക്ക് കാരണമെന്ന ആരോപണവുമുണ്ട്. സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ ദയനീയ അവസ്ഥ പുറം ലോകം അറിഞ്ഞത് പുതുപ്പള്ളി MLA Chandy ഉമ്മന്റെ ഇടപെടലോടെയാണ് എന്ന് ജനങ്ങളും പ്രതികരിച്ചു. ഇതോടെ CPM-കാർക്ക് കുരുപൊട്ടി. ഇപ്പോൾ Chandy ഉമ്മനെതിരെ തിരിഞ്ഞിരിക്കുകയാണ് സഖാക്കൾ എല്ലാവരും ചേർന്ന്. മെഡിക്കൽ കോളേജിലെ അപകടം നടന്ന ഏറ്റവും ആദ്യം സംഭവസ്ഥലത്തെത്തി ഇടപെടൽ നടത്തിയവരിൽ ഒരാൾ Chandy ഉമ്മനായിരുന്നു. കെട്ടിടം തകർന്നു വീണതോടെ തെരച്ചിൽ നടത്തിയെന്ന മന്ത്രിമാരുടെ വാദം ഉൾപ്പെടെ പൊളിഞ്ഞതും Chandy ഉമ്മന്റെ ഇടപെടലോടെയാണ്. അപകടം നടന്നിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും തെരച്ചിൽ നടത്താതെ നിഷ്ക്രിയരായി നിൽക്കുന്ന ഉദ്യോഗസ്ഥരുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. Chandy oommen MLA ഉദ്യോഗസ്ഥരോട് പരിശോധിക്കണമെന്നാവശ്യപ്പെടുകയും അദ്ദേഹം കയർത്ത് ഉടൻ തന്നെ പരിശോധന നടത്തണമെന്ന് പറഞ്ഞതിന് ശേഷവുമാണ് തിരക്കിട്ടുള്ള നീക്കങ്ങളിലേക്ക് അധികൃതർ പോലും കടന്നത്. മരിച്ച ബിന്ദുവിന്റെ ഭർത്താവ് Chandy ഉമ്മനോട് കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഒരു രംഗം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആന്റിയെ ഫോൺ വിളിച്ചോ എന്ന് Chandy oommen ചോദിക്കുന്നതും എന്നാൽ ഫോൺ എടുക്കുന്നില്ല എന്ന് ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ Chandy ഉമ്മനോട് പറയുന്നതും എല്ലാം ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ശേഷം തൊട്ടടുത്ത് നിൽക്കുന്ന പ്രവർത്തകരോട് എവിടെ പോയി എന്ന കാര്യം അന്വേഷിക്കാൻ ആവശ്യപ്പെടുന്നതും കാണാം. തുടർന്ന് കിടക്കയിൽ കിടക്കുന്ന മകളോട് കാര്യങ്ങൾ Chandy oommen ചോദിച്ചറിയുന്നുമുണ്ട്. അപകടസ്ഥലത്ത് നിസ്സഹായരായി നിൽക്കുന്നവരോട് Chandy oommen എന്താണ് അപകടസ്ഥലം ക്ലിയർ ചെയ്യാത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. ഇതെന്താണ് ഇതുവരെ ക്ലിയർ ചെയ്യാത്തത്? ആരെങ്കിലും ഇതിനകത്ത് കുടുങ്ങിക്കിടക്കുന്നുണ്ടോ ഇല്ലേ എന്ന് അറിയണ്ടേ? ആരെങ്കിലും കുടുങ്ങിയിട്ടുണ്ടോ ഇല്ലെന്ന് പോലും നമുക്ക് പറയാൻ പോലും കഴിയാത്ത സാഹചര്യമാണ്.
സംഭവ സ്ഥലത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ നിന്ന എല്ലാവരോടും Chandy oommen പെട്ടെന്ന് തന്നെ രക്ഷാപ്രവർത്തനം നടത്തണം എന്ന് പറയുന്നതും ഒക്കെ വീഡിയോയിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. ഇതോടെയാണ് മന്ത്രിമാർ നടത്തിയ വാദം പൊളിഞ്ഞടുങ്ങിയത്. അതായത് അപകടം നടന്ന ആ കെട്ടിടത്തിലേക്ക് ആരും പോകാറില്ല എന്നും ആരും അതിൽ ഉണ്ടാകില്ല എന്നും മന്ത്രിമാർ പറഞ്ഞ ആ വാദം പൊളിച്ചടുക്കിയത് Chandy oommenന്റെ ഇടപെടലായിരുന്നു. 12:30ഓടെയാണ് Chandy oommen MLA ആശുപത്രിയിലേക്ക് എത്തുന്നത്. ഇവിടെ വെച്ചാണ് Chandy oommen ബിന്ദുവിന്റെ ഭർത്താവിനോടും മകളോടും കാര്യങ്ങളെല്ലാം ചോദിച്ചറിയുന്നത്. ആശുപത്രിയിൽ നടന്ന സംഭവങ്ങളെല്ലാം നേരിൽ കണ്ട കുറെ ആൾക്കാർ ഇപ്പോൾ അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അതിൽ അവരെല്ലാം പറയുന്ന ഒരേ ഒരു പേരാണ് Chandy oommen. അദ്ദേഹത്തിന്റെ ഇടപെടലാണ് എത്രയും പെട്ടെന്ന് രക്ഷാപ്രവർത്തനം നടത്താൻ കാരണമായത് എന്നൊക്കെ ഈ അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ തന്നെ വെളിപ്പെടുത്തുമ്പോൾ മന്ത്രിമാർ പറഞ്ഞ എല്ലാ വാദങ്ങളും പൊളിഞ്ഞടുങ്ങുകയാണ്. അതായത് അവർ സ്വയം രക്ഷപ്പെടുന്നതിന് വേണ്ടി കള്ളം പറഞ്ഞു എന്നുള്ള ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. മന്ത്രിമാർക്കല്ലെങ്കിൽ കൃത്യമായ ഇടപെടൽ നടത്താമായിരുന്നു. എത്രയും പെട്ടെന്ന് അവിടെ ആളുണ്ടോ എന്ന് പരിശോധിക്കണം എന്ന് പറയുന്നതിന് പകരം അവിടെ ആരുമില്ല എന്ന് മന്ത്രിമാർ പോലും പറയുകയായിരുന്നു. അവിടുത്തെ സാഹചര്യങ്ങൾ എന്താണ് എന്ന് പോലും അറിയാത്ത മന്ത്രിമാരാണ് അവരുടെ ഭാഗം ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടി ആ കെട്ടിടം ആരും ഉപയോഗിക്കാറില്ല, അവിടേക്കാരും പോകാറില്ല എന്ന പച്ചക്കള്ളം പറഞ്ഞത്. ഇതാണ് വീണ ജോർജിനെതിരെ വലിയ പ്രതിഷേധം ശക്തമാകാൻ കാരണം. ആ അപകടം നടന്ന് തൊട്ടടുത്ത നിമിഷം അവിടെ രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നുവെങ്കിൽ ബിന്ദുവിനെ ജീവനോടെ കിട്ടുമായിരുന്നു. കൊലയ്ക്ക് കൊടുത്തത് തന്നെയാണ് ബിന്ദുവിനെ, അങ്ങനെ തന്നെ പറയേണ്ടി വരും. എന്തായാലും ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലെ കാര്യങ്ങൾ മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട അടുത്ത വിഷയങ്ങളിലേക്ക് കൂടി Chandy oommen കടന്നിരിക്കുകയാണ്. സർക്കാരിന് വലിയ തലവേദന ഉണ്ടാക്കുകയാണ് ഇപ്പോൾ Chandy oommen. Chandy oommen കൃത്യമായ ഇടപെടൽ നടത്തുമ്പോൾ ബന്ധപ്പെട്ട അധികാരികൾക്കെല്ലാം തന്നെ മറുപടി പറയേണ്ടി വരും. വീണ ജോർജിനും അതുപോലെ തന്നെ പിണറായിക്ക് വരെ ഉത്തരം മുട്ടുന്ന പല ചോദ്യങ്ങളും Chandy oommen ചോദിക്കുകയാണ്. News desk, Malayalivartha Inside.